പത്തിയൂർക്കാല സൗഹൃദ കൂട്ടായ്മ റസിഡന്റ്്‌സ് അസ്സോസിയേഷന്റെ ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. അസോസിയേഷൻ രക്ഷാധികാരി എൻ സുകുമാരപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തിയൂർക്കാല സൗഹൃദ കൂട്ടായ്മ റസിഡന്റ്്‌സ് അസ്സോസിയേഷൻ ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് അത്തപ്പൂക്കളമിടൽ, ആദരവ്, അനുമോദനം, ഓണസദ്യ, തിരുവാതിര, കൈകൊട്ടിക്കളി എന്നിവ നടന്നു. കുടുംബാംഗങ്ങൾ ഒത്തൊരുമിച്ച് അത്തപ്പൂക്കളം ഇട്ടതോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. തുടർന്ന് കുടുംബസംഗമം നടന്നു. SKRAP secretary V Sreejith സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ബി ശിവൻ അധ്യക്ഷനായി. സംഘടനയുടെ രക്ഷാധികാരി എൻ സുകുമാരപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ദേശീയ ഉത്സവം. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും മലയാളികളുണ്ട്. മലയാളികളെ പോലെ മറ്റ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ ആരും തന്നെ ലോകമെമ്പാടുമില്ല. ലോകത്ത് 192 രാജ്യങ്ങളാണ് ഇതുവരെ ഐക്യരാഷ്ട്ര സംഘടനയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 192 രാജ്യങ്ങൾ. ഇനിയുമുണ്ട് രാജ്യങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ. ഏതാണ്ട് 100-ന് മേളിൽ രാജ്യങ്ങളിൽ മലയാളികളുണ്ട്. അവരെല്ലാം ഓണം ആഘോഷിക്കും. ഓണം ദേശീയോത്സവമാണെങ്കിലും കേരളത്തിൻ്റെ തനത് ഉത്സവമാണ്. ദേശീയോത്സവമായിട്ട് നമ്മൾ അംഗീകരിക്കും. ഈ കാലഘട്ടത്തിൽ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി മുൻപോ കൽപ്പിച്ചിട്ടുള്ളതായിരിക്കണം നബിദിനവും ഈ ഓണത്തോടനുബന്ധിച്ച് വരും. ഓണം സെപ്റ്റംബർ മാസത്തിലാണ് മിക്കവാറും വരുന്നത്. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തെ ക്രിസ്മസും വരും. അപ്പോൾ ഓണം, നബിദിനം, ക്രിസ്മസ് ഇത് വലിയ ദൂരവ്യത്യാസമില്ലാതെ സമയവ്യത്യാസമില്ലാതെ കൃത്യമായി വരുന്നു എന്നതും കേരളത്തിൻ്റെ മതസൗഹാർദ്ദത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതാണ്.
മുതിർന്ന കുടുംബാംഗങ്ങളെ ആദരിച്ചു. ദേശീയ വടംവലി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ആദിത്യനെയും സ്പ്ലിറ്റ് പുഷിൽ ലോക റെക്കോർഡ് നേടിയ ശ്രീപാർവതിയെയും അധ്യാപക ദിനത്തിൽ മികച്ച അധ്യാപികയായി തിരഞ്ഞെടുക്കപ്പെട്ട ഐശ്വര്യയെയും സ്കൂൾ തലത്തിൽ 100 മീറ്റർ ഓട്ടമത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ശ്രീനന്ദയെയും അറിവുത്സവം ക്വിസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഇന്ദ്രധനയെയും വിവിധ നൃത്ത ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ആരവി എസ് സുരേന്ദ്രനെയും അനുമോദിച്ചു. ബി അജയഘോഷ്, ശ്രീകുമാർ, രമ്യ കൃഷ്ണകുമാർ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. SKRAP joint secretary Sharif കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു. CD NET News, Kayamkulam.